എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി ഒമ്പത്. സ്റ്റെല്ല അവളുടെ ജീപ്പിൽ നിന്നും സ്റ്റൈലിൽ ഇറങ്ങി വന്നു. ഹേമയും നിഖിലും അപ്പോയേക്കും അവരെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. സെറുമാരെ, ഒരു നിമിഷം ഒന്ന് സംസാരിക്കണം. സ്റ്റെല്ല അതും പറഞ്ഞ് സ്റ്റെല്ല അയാളുടെ അടുത്തേക്ക് വന്നു. അയ്യോ, എന്തു പറ്റി ഭദ്രനാങ്കിലേ? സ്റ്റെല്ല, ആ ആരവ് അവൻ അവൻ ചതിച്ചതാ, അവനെ കാരണം. ഭദ്രൻ ഭദ്രൻ അവൾ അവന്റെ ഭാഗത്താണെന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞതും, മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ട ആരവോ കൊന്നിട്ടും അവനൊരു സമാധാനം നൽകിയല്ല അല്ലേ? സ്റ്റെല്ല അവളുടെ ശബ്ദം മാറിയതും അയാൾ ഇവളും അറിഞ്ഞെന്ന രീതിയിൽ നിന്നു. എൻ്റെ അനിയനെ ജയിലിടാൻ കാരണം നീയല്ലേ? ആരവാണെന്ന് പറഞ്ഞ് ആ പാവത്തെ വെറുതെ ദ്രോഹിച്ചു. എല്ലാം ഇത് പറയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിന്റെ ആ കടയെല്ലാം കത്തിച്ചത് എൻ്റെ പിള്ളേരാണ്. അന്ന് കള്ളും കുടിച്ച് ബോധമില്ലാതെ നീ വന്നത് എൻ്റെ കൂടെയാണ്. ആരവിൻ്റെ കമ്പനി കത്തുകയാണെന്ന് ആ കള്ളിൻ്റെ പുറത്ത് വിശ്വസിച്ചുകൊണ്ട് നിന്നെ വെച്ച് ഒരു കട കത്തിച്ചത് ഞാൻ തന്നെയാണ്. ബാക്കിയെല്ലാം എൻ്റെ പിള്ളേരും. നീ എനിക്കിട്ട് കുത്തി, അതിനൊരു പകരം ഇല്ലാതെ എങ്ങനെ? അത് പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള കൂളിംഗ് ഗ്ലാസ് കണ്ണിൽ വെച്ച് സ്റ്റൈലിൽ അവൾ അവിടെ നിന്നും അവളുടെ വണ്ടിയിലേക്ക് കയറി. ആ വണ്ടിയിൽ നിന്നും കടന്നുപോയി. ഭദ്രൻ അത് ദേഷ്യത്തോടെ നോക്കി. അവസാനം ഭദ്രനെയും മുത്തശ്ശിയെയും വണ്ടിയിലേക്ക് കയറ്റാൻ നിന്നതും ഒരു നിമിഷം മാലിനി അതും പറഞ്ഞ് മാലിനി അവളുടെ അടുത്തേക്ക് വന്നു. ഭദ്രന്റെ മുഖം നോക്കി ഒന്ന് തല്ലി. അത് കണ്ട് അയാളൊന്ന് ഞെട്ടി. ഇത്രയും കാലം ഇവിടെ നിന്നത് എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. ചതിച്ചു നിങ്ങളും നിങ്ങളുടെ അമ്മയും. എന്നെ വിളിച്ചു കൊണ്ടുപോകാൻ എൻ്റെ അച്ഛനും അമ്മയും വരും. ഇനി ഇങ്ങനൊരു ഭർത്താവ് എനിക്കില്ല. മാലിനി അതും പറഞ്ഞ് കഴുത്തിലുള്ള താലി വലിച്ചു പൊട്ടിച്ച് അയാളുടെ കയ്യിൽ വെച്ച് നൽകിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. വിഘ്നേഷും ഫാമിലിയും മറ്റൊരു കാറിൽ അവരുടെ സാധനങ്ങളെല്ലാം കയറ്റിവെച്ച് ഇവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും കടന്നുപോയി. അപ്പോഴേക്കും വാതിലടച്ച് ലോക്ക് ചെയ്ത് ആ വീട് ജപ്തി ഒട്ടിച്ചു. ഒടുവിൽ ഇവരും പോലീസ് ജീപ്പിൽ യാത്രയായി. ആ വലിയ വീട് അവിടെ ഒന്നുമല്ലാതെ അങ്ങനെ നിന്നു. സ്വത്തിന്റെ മുകളിൽ പടുത്തുയർത്തിയ ആ വീട് ഇന്ന് മഴയും വെയിലും മാറി മാറി വന്നിട്ടും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ആ വീടിൻ്റെ അടുത്തേക്ക് പോലും വന്നില്ല.
വൈഷ്ണവി കാറിലിരിക്കുമ്പോൾ അവളുടെ പഴയ ഓർമ്മയിലായിരുന്നു. അമ്മയുടെ മുഖവും അവസ്ഥയും അവളിൽ വേദനയുണ്ടാക്കി. എൻ്റെ അമ്മ ഇങ്ങനെ ഒരാളെ എങ്ങനെയാണ് പ്രണയിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാവം എൻ്റെ അമ്മ. അമ്മയെ ഓർത്ത് സീറ്റിൽ ചാരി ഇരുന്നു കൊണ്ട് അവൾ പറഞ്ഞതും യദു അവളെ ഒന്ന് നോക്കി. നിന്നെ സ്നേഹിക്കാനും നിനക്ക് സ്നേഹിക്കാനും ഒരു അമ്മയുണ്ട് എൻ്റെ വീട്ടിൽ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരുവൾ. നിനക്ക് അവിടെ വേദനയുണ്ടാവില്ല എന്നത് എൻ്റെ പ്രോമിസാണ്. യദു അതും പറഞ്ഞ് അവളുടെ കയ്യിൽ ഒന്ന് തലോടി. എനിക്ക് ഒരിക്കൽ തെറ്റ് പറ്റിയപ്പോൾ ഞാനത് തിരുത്തി. അങ്ങനെ എൻ്റെ അരികിൽ വന്നു ചേർന്നതാണ് കണ്ണേട്ടൻ. വൈഷ്ണവി അതും പറഞ്ഞ് അവൻ്റെ തോളിലേക്ക് അവൾ കിടന്നതും അവൻ ഓരോന്ന് ആലോചിച്ചു. ഒരു ഫ്ലാഷ് ബാക്ക്. ഓഫീസിൽ നിന്നും വർക്ക് കഴിഞ്ഞ് ബൈക്കിലിരിക്കുന്ന ദീപക്കിനെ നിഖിൽ മറ്റൊരു വണ്ടിയിലിരുന്നു കൊണ്ട് വീക്ഷിച്ചു. ദീപക് ബൈക്കുമെടുത്ത് അവിടെ നിന്നും കടന്നു പോയതും അവൻ്റെ പുറകെ വിട്ടു. ഇടയിൽ ആരോ ഫോൺ വിളിച്ചതും ഒരു കൈ കൊണ്ട് ഫോൺ വിളിച്ചുകൊണ്ട് പോകുന്ന അവനെ പെട്ടെന്ന് മറ്റൊരു വഴിയിലൂടെ വന്ന് അവൻ്റെ വണ്ടിയുടെ നേരെ വന്ന് പെട്ടെന്നുള്ള ആക്രമം ആയതുകൊണ്ട് അവൻ ബ്രേക്ക് പിടിക്കും മുമ്പ് തന്നെ കുത്തിയിരുന്നു. ആളില്ലാത്ത ഇടമായതുകൊണ്ട് നിഖിൽ പെട്ടെന്ന് നേരെ വണ്ടിയെടുത്ത് കടന്നുപോയി. എടാ പിരാന്ത, ഒരു പോലീസാണ് ഞാൻ. ആ എന്നെ കൊണ്ട് നീ അവനെ ആക്സിഡന്റ് ആക്കിച്ചത്. നിഖിൽ, അവനത് വേണ്ടത് തന്നെയാ, ചോദിച്ച് മേടിച്ചതാണെല്ലാം. അങ്ങനെ ഇനി അവന് മറ്റൊരു പെൺകുട്ടിയുടെ life വെച്ച് കളിക്കുന്നത് എനിക്കൊന്ന് കാണണം. പിന്നെ വൈശാലി, അവൾക്ക് അവനെ അത്രയും ഇഷ്ടമാണ്. അവൾ ശരിയാക്കി എടുക്കും അവനെ. എൻ്റെ പെണ്ണിനിട്ട് പണിതതിന് എന്തെങ്കിലും ഒന്ന് നൽകണ്ടേ? ഹേതു. ഫ്ലാഷ് ബാക്ക് ടു. സ്റ്റെല്ലയും സ്റ്റീഫനും അവിടെ കൂട്ടാളികളും നിൽക്കുന്ന ഒരിടത്തേക്ക് പെട്ടെന്ന് ഒരു കാർ ചീറിപ്പാഞ്ഞു വന്നു നിന്നു. അത് കണ്ടതും സ്റ്റെല്ല ഇരുന്നിടത്ത് നിന്നും ഒന്ന് നോക്കി എന്നല്ലാതെ കാലിൽ നിന്നും കാൽ വെച്ചിരുന്ന അവൾ ഒന്ന് അനങ്ങിയത് പോലുമില്ല. കാറിൽ നിന്നും നിഖിൽ ഇറങ്ങി. ശേഷം യദു ഇറങ്ങിയതും സ്റ്റെല്ല ഒന്ന് ഞെട്ടി. ഹ, ആരെ ഇത്? പുലിമടയിലേക്ക് ആട്ടിൻകുട്ടിയുടെ വരവ്. സ്റ്റെല്ല, ഹ, അത് നിന്റെ ധാരണ മാത്രമാണ് മിസ് സ്റ്റെല്ല. യദു അതും പറഞ്ഞ് ഗൗരവത്തിൽ തന്നെ യദു അവളുടെ അടുത്തേക്ക് വന്നു. മറ്റുള്ളവരെല്ലാം അവനെ തല്ലാൻ വന്നതും ഈ സിംഹത്തിനെ ഭയപ്പെടുത്താൻ ഇത്രയും ആട്ടിൻകുട്ടികളൊന്നും വേണ്ട അതും പറഞ്ഞ് ഒരുത്തനെ എടുത്തിട്ട് ചവിട്ടിയതും അവളുടെ മുമ്പിൽ വന്നു വീണു. എടാ അതും പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ എണീറ്റതും മിക്സ് സ്റ്റെല്ല, ഞാൻ വന്നത് നിന്നോട് വഴക്കുണ്ടാക്കാനല്ല. ഞാൻ ആരെന്നറിയാതെ വെറുതെ നീ എനിക്കിട്ട് കുത്താൻ വരണ്ട, അത് നിനക്ക് അത്ര നല്ലതല്ല. യദു അത് കേട്ടതും സ്റ്റെല്ല അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്കും സർജറി വീഡിയോ നിഖിൽ അവിടെ ഓപ്പൺ ചെയ്തു. അത് കണ്ടതും അവരും ഒന്ന് ഞെട്ടിയിരുന്നു. അപ്പോ ആരവ്? സ്റ്റീഫൻ. ഒടുവിൽ ആരവും ഇവരും തമ്മിലുള്ള പ്രശ്നവും എല്ലാത്തിനും കാരണക്കാരനായ ഭദ്രന്റെ പണിയും പ്ലാൻ ചെയ്തു. അവർ കൈകൊടുത്തു പിരിഞ്ഞു.
അതെല്ലാം യദു ഒരു ചിരിയോടെ ഓർത്തെടുത്തു. തുടരും.